ബെടി ഡാൽ लो। ഖുൽ അല്ലാഹു അഹദ് അല്ലാഹു സമദ് അല്ലാഹു സമദ് ലം യലിദ് ലം യൂലദ് ലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാ.
ആ ആ ആ ഞാനിപ്പോൾ നിൽക്കുന്നത് ആന്ധ്രയിലെ ഒരു ഉൾഗ്രാമത്തിലാണ്. പേര് പോലും എനിക്കറിയത്തില്ല. ഇവിടുത്തെ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ നല്ല കട്ട തെലുങ്ക. തെലുങ്ക് എന്ന് പറയാൻ എനിക്കറിയത്തേ ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഒരു ഉസ്താദിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഷാൻ ബാഷ എന്ന് പറയുന്നൊരു കിടിലോൽ കിടിലം ഉസ്താദ്. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം തലയിലൊരു കുത്തു കുത്തും. ആ കുത്തുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വ്യാധിയോ ബാധയോ പ്രശ്നമുണ്ടെങ്കിൽ അത് അത് അദ്ദേഹത്തിൻ്റെ ശരീരത്തൂടെ ഇങ്ങനെ പോകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രചരണം അല്ലെങ്കിൽ ഒരു വിശ്വാസം. അങ്ങനെ ഞാൻ അഭിനയിച്ച് പോവുകയാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ദേഹത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഉറക്കമില്ല, ഊണില്ല, അങ്ങനെ പലവിധ വിഷയങ്ങളാൽ എന്നെ അലട്ടുകയാണ്. അതുകൊണ്ട് എനിക്ക് ആ ശരീരത്തിലുള്ള വ്യാധിയെ ഉസ്താദ് എടുത്തു തരണം എന്നൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അഭിനയിച്ചല്ലേ പറ്റത്തുള്ളൂ. അതൊരു ഭാഷ ഒരു വലിയൊരു തടസ്സം തന്നെയാണ്. അദ്ദേഹത്തിന് ഞാൻ പറയുന്നത് മനസ്സിലാവത്തില്ല, അദ്ദേഹം പറയുന്നത് എനിക്ക് മനസ്സിലാവത്തില്ല. ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാനും നമ്മുടെ ക്യാമറമാനും മാത്രമാണ് അദ്ദേഹത്തിനടുത്തേക്ക് പോകുന്നത്. അദ്ദേഹം താമസിക്കുന്നത് വിജനമായിട്ടുള്ള, അദ്ദേഹം കണ്ടില്ലേ, എല്ലാം ഈ പറയുന്ന ഉണങ്ങി പിടിച്ചിരിക്കുന്ന പുല്ലുകൾക്കിടയിലുള്ള ഒരു വനത്തിലാണ്. ഒരുപാട് ദൂരമുണ്ട് സഞ്ചരിക്കാൻ വേണ്ടി. അങ്ങനെ മനുഷ്യനും മാഞ്ചാതി ഒന്നും ചെല്ലാത്ത ആ വനത്തിനുള്ളിലേക്ക് ഞാനും നമ്മുടെ സുഹൃത്തുക്കളെ പോവുകയാണ്. അവിടെ ചെന്ന് ഞാൻ അഭിനയിച്ച് തകർക്കാൻ പോവുകയാണ്. എൻ്റെ പ്രശ്നം എന്താണെന്ന് അദ്ദേഹം തന്നെ കണ്ടുപിടിക്കുന്നൊക്കെയാണ് ഈ നാട്ടുകാർ ചോദിച്ചോ പറഞ്ഞേക്കുന്നത്. നമ്മളായിട്ടൊന്നും പറയണ്ട, നീ അങ്ങ് ചെന്ന് കൊടുത്താൽ മതി, നമ്മുടെ ഉസ്താദിൻ്റെ പ്രശ്നങ്ങൾ പറയും, എന്നിട്ട് അതിനുള്ള പ്രതിവിധിയൊക്കെ ചെയ്തു തരുമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അദ്ദേഹം ചികിത്സ ഒരു പ്രത്യേക രീതിയിലാണ്. ചൂണ്ടുവിരലുകൊണ്ട് അദ്ദേഹം നമ്മുടെ രോഗങ്ങളെയും പ്രശ്നങ്ങളൊക്കെ മാറ്റുമെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഞാൻ പോവുകയാണ്. ആരുടെ ഷാൻ ബാഷ എന്ന് പറയുന്ന ഉസ്താദിൻ്റെ അരികിലേക്ക് പോവുകയാണ്. തല പെറുക്കുന്നു.
അസ്സലാത്തു വസ്സലാമു അലൈക റസൂൽ മുഖബൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലൈക ഹസ്രത്ത് പാക് സലാം അലൈക ഹസ്രത്ത് ബാര മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. शहीदान दस्त करबला सलाम अलैका हज़रत मौला अली मुश्किल कुशा।
ഇത് എനിക്ക് ഭയം ഇருக்கு.
ഭയം പടാതുവാ.
என்ன ചെയ്യാൻ പോ?
ബെടി ഡാൽ लो। വാ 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 വാ, നല്ല ജോർക്കും വാ
ഭയം ഇருக்கு,
വാ
ഭയം ഇருக்கு, എനിക്ക് ഭയം ഇருக்கு.
വാ,
എന്നെ ഇവിടെ എന്ത് ഇവിടെ ചെവി കൂടെ എന്തോ പോകുന്നു. ഇവിടെ ഇത് ചെവി കൂടെ എന്തോ പോകുന്നു,
വാ ഉള്ളവാ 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 മുള്ള് പോവാது ഉള്ളവാ ഉള്ളവാ
ചൊറിയുന്നു, ഇവിടെ എല്ലാം അങ്ങ് ചൊറിയുന്നു.
ഉള്ളവാ ഉള്ളവാ ബാബാ
ഏ
உள்ள வா, உள்ள வா.
ഈ പ- പ- ദേഹം എനിക്ക് ദേഹം പെരുക്കുന്നു.
நல்லது ஏற்படும் வா. ஒன்றும் இல்லை, நல்லது ஏற்படும் வா.
എനിക്ക് പ- ഉങ്ങളെ കണ്ടാൽ തന്നെ ഭയം ഇരിക്കുന്നു.
நல்ல ஒன்றும் இல்லை வா, நல்லது ஏற்படும் வா.
ഉങ്ങളുടെ ഇത് കണ്ട രൂപം തന്നെ പേടി.
நீ நல்லா வாழணும், அவ்வளோதான் வா.
എൻ്റെ ഉயிருக்கு എന്നെ- എനിക്ക് എന്താ പ്രശ്നം ഉസ്താദ് சொல்லுവാ.
எந்த ஆபத்து இல்லை வா,
എനിക്ക് என்ன എൻ്റെ ഉ- എൻ്റെ ഉടുപ്പുകൾ എന്ത് പ്രശ്നം
எந்த ஆபத்து இல்லை வா.
സൊല്ല്. എനിക്ക് എനിക്ക് ഉറക്കമില്ല, തൂക്കമില്ലേ.
என் புள்ளை நீ, என் புள்ளை நீ நல்லா இருக்கணும், எந்த ஆபத்து இல்லை வா.
ആ ആ എനിക്ക് എൻ്റെ ഉടമ്പുക്കുള്ള എന്തോ ഒരു ഇருக்கு, വ്യാധി ഇருக்கு.
ஆமாம்,
എനിക്ക് തൂങ്കയില്ലേ, എപ്പോഴുമേ ബാഡ്.
ஆ அதான் அது போகணும், அது போகணும், அது போய் நீ நல்லா வாழணும், அவ்வளோதான்.
അത് അത് എന്ത് വിഷയം അത്? ആ
வா
ദേഹമെല്ലാം സൊറിയുന്നു.
வா வா,
എനിക്ക് ഉടമ്പ് എനിക്ക് കയറാൻ കൂടാതെ എനിക്ക് പേടിയാ.
இல்லை வா வா.
എനിക്ക് ഭയ- ரொம்ப ഭയം ഇരിക്കുന്നു.
தம் மதார் பேடா பார்.
ഇതാര്? ഇത് യാര്?
டேய் போடா போடா, தூரம் போடா.
ഇതാരത്? ഇത് പോടാ അവിടുന്ന്.
வா வா.
എനിക്ക് ഉസ്താദ്, എനിക്ക് ഉടമ്പുക്കുള്ള എന്തോ ഒരു വൈബ്രേഷൻ ഇരിക്കുന്നു.
ஒன்றும் இல்லை பாபாஜி, நான் இருக்கிற பாபா இருக்கார், அல்லா இருக்கிறார், வா.
ഉങ്ങൾ യാര്?
ம் ம்
ഉങ്ങളാര്? ഏ ഉങ്ങളാര്? தெய்வா? പിന്നെ யாரு?
மனிதன்
மனிதன். மனிதன் இந்த மாதிரி കഴിവ് എപ്പടി കിട്ടും?
மனிதனுக்கு அவர் எல்லாம் சக்தி கொடுத்திருக்கிறார்.
ഏ? മനിതൻ തന്നെ എങ്ങനെ ഇത്ര കഴിവ് കിട്ടും? ദൈവത്തിനല്ലേ കഴിവുള്ളൂ. അങ്കൾ உங்களுக்கு എങ്ങനെ കഴിവ് കിട്ടും?
அவர் கொடுக்குவார், அவர் கொடுக்குவார்.
ഏ ഞാൻ വിശ്വസിക്കത്തില്ല. ഉങ്ങൾ உங்களுக்கு ഇത്ര എന്ത് മാതിരി ശക്തി എപ്പടി കിട്ടി?
ம் பக்தி தான் சக்தி, பக்தி தான் சக்தி.
ഉങ്ങളുടെ ഉങ്ങളെന്ത് ചെയ്യും? എൻ്റെ ഉടമ്പുക്കുള്ള ഈ ആവി എന്ത് മാതിരി പോവും? കളയും. എങ്ങനെ കളയും?
பிஸ்மில்லாஹி ரஹ்மான் ரஹீம். அல்ஹம்துலில்லாஹி ரப்பில் ஆலமீன் ரஹ்மான் மாலிகி யௌமித்தீன் இய்யாக நஅபுது வ இய்யாக நஸ்தஈன் இஹ்தின ஸிராத்தல் முஸ்தகீம் ஸிராத்தல் லஸீன அன்அம்த அலைஹிம் கைரில் மக்தூபி அலைஹிம் வலத்தாலின் ஆமீன். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். குல் ஹுவல்லாஹு அஹத் அல்லாஹு ஸமத் அல்லாஹு ஸமத் லம் யலித் லம் யூலத் லம் யகுல் லஹு குஃபுவன் அஹத். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். குல் அஊது பிரப்பில் ஃபலக் மின் ஷர்ரி மா கலக் மின் ஷர்ரி காசிகின் இஸா வகப் மின் ஷர்ரி நஃபாசாத்தி ஃபில் உகத் மின் ஷர்ரி ஹாசிதின் இஸா ஹஸத். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். குல் அஊது பிரப்பின் நாஸ் மலிகின் நாஸ் இலாஹின் நாஸ் மின் ஷர்ரி வஸ்வாசில் கன்னாஸ் அல்லஸீ யுஸ்விசு ஃபீ சுதூரின் நாஸ் மினல் ஜின்னத்தி வன் நாஸ். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். இன்னா அஅதைனாக்கல் கௌசர் ஃபஸல்லி ரப்பிக வன்ஹர் இன்னா ஷானியக ஹுவல் அப்தர். பிஸ்மில்லாஹிர் ரஹ்மானிர் ரஹீம். குல் ஜால் ஹக் ஜாஹக்குல் பாத்தில் பாத்தில கானா ஸஹூகு நுஸூலு மினல் குர்ஆன் மஹு ஷிஃபாஉன் ரஹ்மத்துல் முஃமினீன வலியஸிது ஸாலிமில் கஸாரன். சுப்ஹான ரப்பிக ரப்பில் இஸ்ஸத்தி அம்மா யசிஃபூன். அஸ்ஸலாமு அலைக யா அஹ்லுல் முர்சலீன். அல்ஹம்துலில்லாஹி ரப்பில் ஆலமீன். ஆமீன். சலாமுன் யா ஷாஃபி காஃபி, சலாமுன் யா ஷாஃபி காஃபி. இந்த புள்ள ஒட்டி உன் இடத்துல போய் சேர்ந்துக்கோ, மரியாதையோட சொல்கிறேன், அவ்வளோதான், எனக்கு தெரியாது. இந்த புள்ள விட்டுடு போதும், வாழ்றதுக்கு வா- வாய்ப்பு கொடு. புள்ள விட்டு போனீரு மூணு இடத்துக்கு போயிடு போதும்.
എങ്ങനെ എങ്ങനെ പോകും?
மூணு இடத்துக்கு போ, புள்ள கூட்டி புள்ள வாழணும், மூணு இடத்துக்கு போய் சேர்ந்துக்கோ.
ആ ആ. ശ്ശെ.
ഇല്ല, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് ഇവിടെ പോകുന്നില്ല, എനിക്ക് പ്രശ്നമുണ്ട് ഉസ്താദെ. ഞാൻ ഒത്തിരി ആശുപത്രിയിലൊക്കെ പോയതാ, ഒരുപാട് ആശു മാനസിക ആശുപത്രി പോയി, മെന്റൽ ഹോസ്പിറ്റലിൽ പോയി, എല്ലാത്തിലും എനിക്ക് എവിടെ പോയിട്ട് എനിക്ക് സമാധാനം ഇല്ല.
எதுவுமே இல்லை, எதுவுமே இல்லை, எதுவுமே இல்லை, எதுவுமே இல்லை உனக்கு, எதுவுமே இல்லை,
ഉണ്ട്. എപ്പടി തെരിയും,
எதுவுமே இல்லை. ஆஸ்பத்திரி எதுவும் கிடையாது.
എപ്പടി തെരിയും?
வா, உனக்கு இருக்கிற வேற விஷயம்.
നിനക്ക് പ്രശ്നമുണ്ട്, അത് നീ വിചാരിക്കുന്ന പ്രശ്നമല്ല, അത് ഉസ്താദിന് അറിയാം.
ആ
നമ്മൾ അറിയും. ഈ ഉസ്താദ് പറയുന്നതിൻ്റെ അപ്പുറം പിന്നെ കണകുണ പറയരുത്.
ഞാൻ പറയും കാര്യം നാട്ടിൽ നിന്ന് ഉസ്താദിന് ഇതൊന്നും തിരിയത്.
കാരണം അത് ഉസ്താദിന് അറിയാം. ഉസ്താദ്
ഞാൻ ഒത്തിരി ഹോസ്പിറ്റലിൽ പോയത്
നീ ഏത് ഹോസ്പിറ്റലിൽ പോയിട്ടും കാര്യമില്ല, ഇവിടെ ഉസ്താദ് കാര്യങ്ങൾ
ஏழு வருஷம் ஆகிக்குது.
ഏഴ് വർഷമായി കണ്ടിപ്പ.
ஆமாம், ம்
ഏഴ് വർഷം എൻ്റെ കുടുംബക്കൾ ഇന്ത മാതിരി ബാധി ഇരിക്കുക.
ஏழு வருஷம் மேலே உனக்கு கெட்டு போச்சு ஓடும் இது.
ആ
ഈ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഏഴ് വർഷം.
ஏழு வருஷத்துக்கு முன்ன நல்லா இருக்கிறேனே,
ഏഴ് വർഷമായി. ആ ഇത് എന്ത് എന്ന് മാറ്റി വിട് സാ ഉസ്താദെ.
அதை தான் மாற்றலாம்.
എപ്പോൾ മാറ്റും?
இப்பயே நீ மனசு வச்சு வேண்டிக்கணும்னா மாற்றலாம், மாற்றலாம், மாற்றலாம்.
ഇപ്പം മാറണം, ഇപ്പം മാറണം. ഇപ്പോൾ ബാബാജി, നിങ്ങൾ പെരിയ മനി മനിതൻ താനെ, എൻ്റെ ഉടമ്പുക്കുള്ള അപ്പടിയല്ല.
ம் நான் இல்லை, நான் இவ்வளோ தான் நான் வேண்டுறேன், நீ நல்லா ஒரு
ഞാൻ കേട്ടറിവ് കേട്ടറിവ് സൊല്ലി കേട്ടറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എൻ്റെ എൻ്റെ വ്യാധി ഇന്ന് മാറ്റിക്കളാ.
உனக்கே உடம்புல எந்த வேதி இல்லை
പിന്നെ എവിടെ പ്രശ്നമുള്ളേ?
வரும். அது ஒரு ஆத்மா உனக்கு கேட்ச் பண்ணிக்குது.
ആത്മാ ആ
அந்த ஆத்மா போயிடணும்.
ആ
போயிடுச்சுன்னா நீ சிங்கிள் மேன் ஆகுற. இப்போ நீ டபுள் மேன்.
ഡബിൾ മാൻ.
ஆமாம், எஸ்.
അപ്പൊ ഡുവൽ പേഴ്സണാലിറ്റി ഉണ്ടെന്ന് പറയുന്നത്. ഓ
ഏ നമാസ് ബി നഹീ പഡ്താ
கேட்ச் லேக்கோ ஹீனா பாவா,
ഓ
നിങ്ങൾ നിസ്കരിക്കണം, നിസ്കരിക്കുന്നില്ല.
கேஸ் லேக் ஹீனா.
എനിക്ക് വയ്യ, എനിക്ക് പറയുന്നില്ല, എനിക്ക് സമാധാനം ഇല്ല സ്വാമിജി. എനിക്ക് ഡുവൽ പേഴ്സണാലിറ്റി ഉണ്ട്.
ഏ സ്വാമിജി അല്ല, ഉസ്താദ് ജി, സ്വാമിജി അല്ല, സ്വാമിജി, ബാബാജി, ഉസ്താദ് ജി.
ചില സമയത്ത് ഞാൻ പെണ്ണായിട്ട് ബാബാജി ഉസ്താദ്ജി, എനിക്ക് ഡുവൽ പേഴ്സണാലിറ്റി ഇരിക്ക ഉടപ്പക്കുള്ളേ, അത് എപ്പടി കളയും?
ഈ സ്വാമിജി സ്വാമിജി കിധർ സെ?
ഏ എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾ മുടിച്ചു.
க்ளோஸ் பண்ணலாம், க்ளோஸ் பண்ணலாம்.
ആ എപ്പടി എപ്പം
எப்போ மனசு வேண்டாம் க்ளோஸ் பண்ணலாம்.
എന്ന് ഇപ്പം ഞാൻ റെഡി.
ம்
പ്ലീസ് ക്ലോ ക്ലോസ് பண்ண. ഓക്കെ, ഉட்காரട്ടെ.
இங்கே உக்கார், இங்கே உக்கார், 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 உக்கார்.
അപ്പം ഞാൻ ഞാൻ എന്തായാലും ഉட்கார். ഏ
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام عليك رسول الكريم صلى الله عليه وسلم. غير المغضوب عليهم ولا الضالين آمين.
ഓ അയ്യോ അയ്യോ, ശരിക്കും ഉണ്ട് ദൈവമേ, എനിക്ക് വയ്യ, നല്ല വേദന ഉണ്ട് കേട്ടോ.
بسم الله الرحمن الرحيم. قل أعوذ الله الصمد لم يلد قل أعوذ الله الصمد لم يلد ولم يولد. قل أعوذ الله الصمد أعوذ الله الصمد لم يلد ولم يولد.
അയ്യോ നല്ല ഉച്ചയിൽ നല്ല വേദനയുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്തോ?
قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب شر النفاثات في العقد من شر حاسد إذا حسد.
യഥാർത്ഥത്തിൽ എനിക്ക് വട്ടനാവുമോ? ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റാ?
بسم الله الرحمن الرحيم. كوثر كمن هرنا شانك هو الأبتر.
അപ്പടിയാ.
بسم الله الرحمن الرحيم. قل جاء الحق زهق الباطل باطل كان ونزول من القرآن وهو شفاء ورحمة المؤمنين ولا يزيد الظالمين خسارا. سبحان ربك رب العزة عما يصفون. السلام عليك يا أيها المرسلين رب العالمين.
എഴുന്നേക്കണ്ടേ, എഴുന്നേക്കണ്ടേ, എന്നെ ആരും എഴുന്നേപ്പിക്കേ.
கிளம்பி போனே இரு, புள்ள ஒட்டி போனே இரு,
ഏ ഏ എന്താ ട്രാൻസ്ലേറ്റ് ചെയ്യ്. ഹലോ, എഴുന്നേറ്റ് പോണോ?
புள்ள புள்ள ஒட்டி போனே இரு.
എനിക്ക് എഴുന്നേക്കണം, എഴുന്നേക്കട്ടെ സാ,
ஏஞ்சிக்க முடியாது, புள்ள ஒட்டி போனே இரு,
എഴുന്നേക്കാൻ പറ്റത്തില്ലേ? എൻ്റെ ദേഹത്തുനിന്ന് പോവാതെ എഴുന്നേക്കാൻ പറ്റുന്ന പറഞ്ഞു. ആ പിള്ളേ വിട്ട് പോകാനാ പറയുന്നത്.
புள்ள ஒட்டி போனே இரு, போனே இரு.
ഏഴ് വർഷമായിട്ട് എൻ്റെ ദേഹത്തുള്ള സാധനം എപ്പോൾ കളയുന്ന എൻ്റെ വിശ്വാസം. എനിക്ക് പ്രതീക്ഷയില്ല. Babaji please help me, please help me, I beg your pardon, I beg you, please help me. ഏഴ് വർഷമായിട്ട് இந்த உடம்புக்குள்ளே அந்த வியாதி இருக்கு, എങ്ങനെയെങ്കിലും அந்த உடம்புக்குள்ளே சொல் ഒന്ന് സോൾവ് താ ബാബാജി, ബാബാജി.
படி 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 ஏஞ்சிக்கூட படி.
அப்படி കിടക്കാനാ പറയുന്നത്. அப்படியா?
உலகமே இல்லை உனக்கு இப்போ, உலகமே இல்லை, கண்ணு மூடு.
ഒന്ന് ആ കണ്ണു മൂട, കണ്ണു മൂടി, കണ്ണു മൂടി. அப்படியா? ആ എൻ്റെ ഉടമ്പൊക്കെയുള്ള എന്തെങ്കിലും വ്യാധി ഇരിക്കോ?
நீ போயிடணும், ஊட்டி புள்ள ஊட்டி போகணும், அவ்வளோதான். சும்மா எல்லா இடத்துல ஆட்டி இருக்கலாம், எங்கே ஆடக்கூடாது.
ആ
புள்ள ஊட்டி போனே இருக்கணும், அவ்வளோதான் தெரியும்.
அப்படியா?
புள்ள ஊட்டி உன் இடத்துல போய் சேர்ந்துக்கோ,
ശരി. ഇപ്പൊ പ്രശ്നം എല്ലാം മുടിഞ്ഞാച്ചാ ബാബാജി? പ്രശ്നം എല്ലാം മുടിഞ്ഞാച്ചാ? ഏ എല്ലാം മുടിഞ്ഞാച്ചാ?
எல்லாம் முடியும்.
എല്ലാം മുടിയോ? പ്രശ്നമൊന്നുമില്ലേ? എൻ്റെ ഉടമ്പൊക്കെയുള്ള വ്യാധി ഒന്നുമില്ലേ? ഏ
எந்த வேதனையும் இல்லை உனக்கு.
ഒന്നുമില്ല. ഏത് എപ്പടി തിരിയും? ഏ ഇത് പിടിക്കണോ? ആ ആ ആ ആ ആ ആ ആ ആ ഏ എൻ്റെ പ്രശ്നമെല്ലാം മുടിഞ്ഞു പോച്ച്, എനിക്കൊന്നും പ്രശ്നമില്ല. ഏ ഒന്നുമില്ല.
இல்லை பாபாஜி, வந்து ஒன்றும் இல்லை. இப்போ பார், இப்போ எதனா ஆகுது என்னமா பாரு.
അപ്പം ഞാൻ ഇപ്പം ഞാൻ കൊണ്ടുപോട്ടെ? ആ ആണ്ടോ, ഇതിനകത്താണ് കുത്തിനകത്താണ് കാര്യം ഇരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുത്തിനകത്തൊരു ആഴത്തിലൊരു കുത്തുണ്ട്. നമ്മുടെ സർവ്വ ഞാടി ചർമ്മങ്ങളും കോച്ചി വലിക്കുന്ന കുത്താണ്. ഈ കുത്തിലാണ് എന്തോ കാര്യം ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ അണ്ടകടാകം കലാപം അല്ല, നല്ല കുത്താണ് അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ബാബാജി വേറെ ഏതോ ലോകത്തിലാണ്. എനിക്ക് നല്ല പെരുക്കുന്നുണ്ട്. ഓക്കെ, ഒന്നുമില്ല. ഏ perfectly all right body. Babaji, you are perfect boy, girl.
N புள்ளை பாபா, எத்தனை பேர் வராங்கோ அத்தனை பேர் என் பிள்ளைங்கோ.
Okay. അപ്പം ഞാൻ ചോദിക്കുന്ന ചോദ്യമാണ്, എന്തെങ്കിലും ആൾക്കാർ വരുവാണെങ്കിൽ ഉള്ളിൽ ബാധയുണ്ടോ ഇല്ലെന്ന് തിരിയുമോ?
ஷாப் தொட்ட ஷாப் தொட்ட ಒಂದು செவன் இயர்ஸ் ஆச்சு எனக்கு ஷாப் சொல்கிறாங்க, செவன் இயர்ஸ் ஆச்சு.
ആ ഉണ്ട്. സെവൻ ഏഴ് വർഷമായിട്ട് എൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ആവി അല്ലെങ്കിൽ പിശാചുണ്ടെന്നാണ് ബാബാജി പറയുന്നത്. ഇപ്പം എല്ലാം പോയി,
அது இப்போ ஏதோ நம்பிக்கை வேண்டுறேன்னு போயிடுது, போயிடும் போயிடும்.
എല്ലാം പോയി പോയിട്ടു. അപ്പം ഇനി സ്വസ്ഥമായിട്ട് വീട്ടിലോട്ട് പോവാ.
வீட்டில் நிம்மதியாக இருக்கணும், அவ்வளோதான்.
അപ്പം ഇനി വീട്ടിൽ ചെന്ന് സ്വസ്ഥമായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ ബാബാജി അനുഗ്രഹിക്കും ബോർഡ്.
நிஜ பாபாஜி.
ആ അപ്പം ആ അപ്പം ഇദ്ദേഹത്തിൻ്റെ ഓതക്കത്തിലാണ് കാര്യം ഇരിക്കുന്നത്, മനസ്സിലായി.
അപ്പം എനിക്ക് ഒരു പ്രശ്നമില്ലെന്നാണ് ബാബാജി പറയുന്നത്. Babaji, thank you, okay, for your help. അപ്പോൾ ഏഴ് വർഷമായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പിശാജ്, സാത്താൻ, കുട്ടിച്ചാത് എന്ന് വേണ്ട സർവത്ര സാധനങ്ങൾ ഈ നിമിഷം മുതൽ, ഇവിടം വിട്ട് പോകുന്ന നിമിഷം മുതൽ പറന്ന് ആകാശത്തേക്ക് പോകുന്നതാണ് അദ്ദേഹം തന്നിരിക്കുന്ന ഉറപ്പ്. എന്തായാലും ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ് അല്ലേ? എല്ലാ മതങ്ങളിലും ഉണ്ട് ഓരോ വിശ്വാസം. ശരിയേത് തെറ്റേത് അത് ചിന്തിക്കാനുള്ള എല്ലാ കഴിവും നിങ്ങൾക്കുള്ളവരാണ്. അപ്പോൾ ഇതിനകത്തൊന്നും ഞാൻ വിമർശനാത്മകമെന്ന് പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഉടമ്പക്കുള്ളിലെ എല്ലാ പ്രശ്നങ്ങളും പോയി എന്നാണ് അദ്ദേഹം ഉറപ്പ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഉസ്താദിൻ്റെ ചികിത്സാ വിശേഷങ്ങൾ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കിഡിലൻ കിടോൾ കിഡിലൻ എപ്പിസോഡ് കൊണ്ട് വീണ്ടും ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും.